അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു കൽപ്പിക്കുന്നത് കാണുക. അള്ളാഹു നിങ്ങൾക്കേകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കുക. അവൻ നിങ്ങളിൽ നിന്ന് കരുത്തുറ്റ കരാർ വാങ്ങിയ കാര്യവും, അഥവാ ഞങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞ കാര്യം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുക. സത്യവിശ്വാസികളെ, ഈ മഹത്തായ രാജ്യത്തിന്റെ രൂപീകരണ സന്ദർഭം നമുക്കേവർക്കും ഏറെ പ്രിയങ്കരമായ, രാജ്യം പ്രശോഭിതമാവുന്ന, നമ്മുടെ സന്തോഷങ്ങൾ ഇരട്ടിക്കുന്ന, രാജ്യത്തോടും അതിന്റെ ഭരണാധികാരികളോടും സ്ഥാപക നേതാക്കളോടുമുള്ള നമ്മുടെ പ്രതിബദ്ധതയും കടപ്പാടും വർദ്ധിക്കുന്ന സവിശേഷമായ മുഹൂർത്തമാണ്. അള്ളാഹുവിലുള്ള ഭയവും അവന്റെ തൃപ്തിയും ആധാരമാക്കി മർഹൂം ഷെയ്ഖ് സായിദ് അവർകളും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ചേർന്ന് പടുത്തുയർത്തിയ ഈ മഹത്തായ നിർമ്മിതി നമ്മുടെ നാഗരിക സൗധമാണ്. നിങ്ങളൊന്നായി അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കുക, ഭിന്നിക്കരുത് എന്ന ദൈവിക കൽപ്പനയാണ് അവർക്ക് വഴികാണിച്ചത്. അവരുടെ ഉദ്ദേശശുദ്ധിയും നാടിനും ജനത്തിനും അവർ ആഗ്രഹിച്ച നന്മയും അള്ളാഹു അറിയുകയും അവരുദ്ദേശിച്ച സുകൃതത്തിൽ അവൻ അവരെ സഹായിക്കുകയും ചെയ്തു. നിങ്ങളുടെ മനസ്സിൽ നന്മയുള്ളതായി അള്ളാഹു അറിഞ്ഞാൽ ഉത്തമമായത് അവൻ നിങ്ങൾക്ക് നൽകും എന്നാണല്ലോ ഖുർആൻ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്: സത്യസന്ധർക്ക് അവരുടെ സത്യസന്ധതയ്ക്കുള്ള പ്രതിഫലം നൽകുന്നതിനായി എന്ന്. അള്ളാഹു നമ്മുടെ സ്ഥാപക നേതാക്കളുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുകയും ഉദ്ദേശം പൂർത്തീകരിക്കുകയും ചെയ്തു. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നില്ല എന്ന പ്രവാചക അധ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒന്നാമതായി യു എ ഇ എന്ന മഹാ അനുഗ്രഹത്തിനും അതുവഴി വന്നുകൊണ്ടിരിക്കുന്ന വലിയ നന്മകൾക്കും അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കാം. സത്യവിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ നിങ്ങൾ സ്മരിക്കുക എന്ന ഖുർആനിക ആഹ്വാനവും വിശുദ്ധ പ്രവാചകരോട് അള്ളാഹു പറഞ്ഞിരിക്കുന്ന താങ്കളുടെ രക്ഷിതാവിന്റെ അനുഗ്രഹങ്ങൾ താങ്കൾ പ്രകീർത്തിക്കുക എന്ന നിർദ്ദേശവും നമുക്ക് ശിരസാവഹിക്കാം. ശേഷം ഈ മഹത്തായ രാജ്യത്തിന്റെ സ്ഥാപക നേതാക്കളോട് അവരുടെ മഹത്തായ ഉദ്യമത്തിന്, കഠിനമായ പ്രയത്നത്തിന് നമുക്ക് പ്രാർത്ഥനാപൂർവം നന്ദിയുള്ളവരാവാം. ഈ രാഷ്ട്രരൂപീകരണത്തിൽ ചരിത്രം അവരുടെ ഇടപെടലുകളും സമർപ്പണവും ശാശ്വതമാക്കിയിട്ടുണ്ട്. കാലം ചെല്ലുന്തോറും ആ ഓർമ്മകൾ ധന്യമാവുകയാണ്, ആ അടയാളങ്ങൾ സുദൃഢമാവുകയാണ്. രാജ്യത്തിന്റെ ഐക്യം അതിമഹത്തരമായ അനുഗ്രഹമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതില്ലാത്തവർക്കേ അതിന്റെ വിലയറിയൂ, അത് നഷ്ടപ്പെട്ടവർക്കേ അതിന്റെ മഹത്വമറിയൂ. നീണ്ട അമ്പത്തിമൂന്ന് വർഷങ്ങൾക്കിപ്പുറവും ദൃഢമായി നിലനിൽക്കുകയും ഒരുമയോടെ, ഐക്യത്തോടെ, സഹകരണത്തോടെ പ്രഭ പരത്തുകയും സ്വസ്ഥതയും സമാധാനവും പുലർന്നു നിൽക്കുകയും ചെയ്യുന്ന ഈ രാജ്യം നമുക്ക് അഭിമാനത്തിന് വക നൽകുന്നുണ്ട്. ഇവിടത്തെ പുരോഗതിയും മുന്നേറ്റവും നമ്മെ പ്രചോദിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വത്തോടെ ഐക്യത്തിന്റെ ആത്മാവും അർത്ഥവും ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അത് നമ്മുടെ മക്കൾക്കും പകർന്നു നൽകി നാം ഈ ആഘോഷവേള ഉപയോഗപ്പെടുത്തണം.
അതുകൊണ്ടുതന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ യുക്തിസഹമായിരിക്കണം. പദ്ധതികൾ ഭാവിയെ കേന്ദ്രീകരിച്ചായിരിക്കണം. രാജ്യത്തിന്റെ ഐക്യത്തിന്റെ മുദ്ര ഭരണാധികാരികളോടും സംവിധാനത്തോടുമുള്ള പ്രതിബദ്ധതയാണ്. സത്യസന്ധമായി അത് നിറവേറ്റുക. ഐക്യത്തിന്റെ മാർഗം സ്നേഹവും അടുപ്പവുമാണ്. അവ രണ്ടും നാം നമ്മുടെ കുടുംബങ്ങളിൽ സജീവമാക്കുക. ഐക്യത്തിന്റെ അടയാളം സഹവർത്തിത്വമാണ്. നമ്മുടെ എല്ലാ ഇടപാടുകളിലും നല്ല സഹവർത്തിത്വം പ്രകടമാക്കുക. ഐക്യത്തിന്റെ മാധ്യമം പരസ്പര സഹകരണവും പൂരകത്വവുമാണ്. അത്തരം ഗുണങ്ങൾ നാം ശീലമാക്കി മാറ്റുക. നമ്മുടെ ഐക്യത്തിനും മൂല്യങ്ങൾക്കും വിഘാതമാവാൻ കാത്തിരിക്കുന്നവരെ നാം കണ്ടറിയുക. രാജ്യത്തിന്റെ ഏകതയ്ക്കും മൂല്യങ്ങൾക്കും എതിരുനിൽക്കുന്നവരോട് വിസമ്മതം പറഞ്ഞ ചരിത്രമാണ് നമ്മുടേത്. ഈ രാജ്യം മാനവകുലത്തിന് നന്മയുടെ, സഹാനുഭൂതിയുടെ ഉറവയായാണ് നിലകൊണ്ടത്. ആ സത്യം അല്ലാഹു അറിയുകയും അവൻ രാജ്യത്തോട് സത്യം പുലർത്തുകയുമായിരുന്നു. ഈ രാജ്യം പുലർത്തിപ്പോന്ന നന്മകളും ചെയ്തുവരുന്ന സുകൃതങ്ങളും നമുക്ക് കാവലൊരുക്കുകയും സംരക്ഷണം തീർക്കുകയും ചെയ്തിരിക്കുകയാണ്. അതാണ് പ്രവാചകർ പറഞ്ഞിരിക്കുന്നത്, നന്മകൾ വിപത്തുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു എന്ന്. അല്ലാഹുവേ, ഈ നാടിനെ നീ സുരക്ഷിത ദേശമാക്കണമേ എന്ന ഖുർആനിക പ്രാർത്ഥന നമുക്ക് ധാരാളമായി ചെയ്തുകൊണ്ടിരിക്കാം. സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: നിങ്ങളുടെ നാഥൻ തന്ന അന്നം നിങ്ങൾ ഭുജിക്കുക, അവനോട് നന്ദി കാണിക്കുക. നല്ല നാടും ഏറെ പൊറുക്കുന്ന നാഥനും. വിശുദ്ധ പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: നിങ്ങൾക്ക് നന്മ ചെയ്തവരോട് നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണം. അതിന് നിങ്ങൾക്ക് ഒന്നും ലഭ്യമായില്ലെങ്കിൽ കടമ വീട്ടി എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുവോളം നിങ്ങൾ ആ നന്മ ചെയ്ത ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊള്ളുക. ഈ മഹത്തായ രാജ്യം അമ്പത്തിമൂന്നാമത് ദേശീയ ദിനം ആഘോഷിക്കുമ്പോൾ ഇതിന്റെ സ്ഥാപകർക്ക് സർവ ഐശ്വര്യങ്ങളും ചൊരിയണമേ റബ്ബേ എന്ന് നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത, എല്ലാം സമർപ്പിച്ച രക്തസാക്ഷികളായ മഹത്തുക്കൾക്ക് മഹത്തരമായ പ്രതിഫലവും ഉന്നതമായ സ്വർഗീയ പദവികളും നൽകാൻ രക്തസാക്ഷി ദിനത്തിന്റെ ഈ പാവന സ്മരണയിൽ ഞങ്ങൾ നിന്നോട് തേടുകയാണ്. രാജ്യസംരക്ഷണത്തിനും ഞങ്ങളുടെ സുരക്ഷയ്ക്കുമായി കാവലിരിക്കുന്ന ഞങ്ങളെ സായുധ സൈന്യങ്ങൾക്ക് നീ കാവൽ നൽകണമേ. ഞങ്ങൾക്കെല്ലാവർക്കും നീ സുരക്ഷയും സമാധാനവും നൽകണമേ.